ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളെയും അള്ളാഹു ഒരു പ്രത്യേക ബാലൻസിലാണ് നിലനിർത്തുന്നത്. എല്ലാം ബാലൻസ് അനുസരിച്ചാണ്. ഇപ്പൊ നമ്മളെ ശരീരം നടുക്കൂടെ ഒന്നും അത് ശ്രദ്ധിക്കലില്ല. ബിസ്മി ചിലരൊക്കെ ചെല്ലും, ബിസ്മി മിക്കവാറും ആളുകൾ ചെല്ലും. പക്ഷേ കുട്ടികൾ മുലകുടി അവസാനിച്ചാൽ അൽഹംദുലില്ലാ എന്ന് കുട്ടി കേൾക്കുന്ന തരത്തിൽ പറഞ്ഞു കൊടുക്കാൻ ഉമ്മമാര് ശ്രദ്ധിക്കാറില്ല. ഉമ്മ ശ്രദ്ധിച്ചില്ലെങ്കിലും അള്ളാഹു കുട്ടികൾക്ക് വലിയ സംരക്ഷണം ഏർപ്പെടുത്തിയാൽ ഏർപ്പെടുത്തിയതിനാൽ കുട്ടി മനസ്സിൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാ. അതായത് ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ഉപകാരമുള്ള ഭക്ഷണ സാധനം എന്ന് പറയുന്നത് മുലപ്പാലാണ്. ദുന്യാവിൽ ഏറ്റവും ഉപകാരമുള്ള ഭക്ഷണം മുലപ്പാലാണ്. ഒരു ഒരു എഴുപത്തഞ്ച് എൺപത് വയസ്സായ രണ്ടാൾക്കാർ ഓലിങ്ങനെ അസറസ്കാരൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം പീടിയൊക്കെ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി. അങ്ങനെ ആ പീടിയൻ്റെ പുറത്തന്നെ ഇട്ടുന്ന ബെഞ്ചും ഇരുന്നാണ്ട് കാൽച്ചായൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് ഓലിങ്ങനെ രാഷ്ട്രീയം പറഞ്ഞ് അങ്ങനെ തമ്മ് തെറ്റി. രാഷ്ട്രീയം പറഞ്ഞ് പറഞ്ഞ് അവസാനം തമ്മ് തെറ്റി, അതിങ്ങനെ ഊക്കൂടി. അങ്ങനെ അവസാനം അടിയുടെ അവിടേക്ക് എത്തിയാൽ ഒരു വയസ്സൻ പുറത്തേക്കൊണ്ട് ഇറങ്ങിയിട്ട് മറ്റവനോട് പറയും, എടാ ഉമ്മാൻ്റെ ആൺകുട്ടിയാണെങ്കിൽ പീടിന്ന് പുറത്തേക്കൊണ്ട് ഇറങ്ങുക, ഉമ്മാൻ്റെ മുല കുടിച്ച ആൺകുട്ടിയാണെങ്കിൽ പീടിന്ന് പുറത്തേക്കൊണ്ട് ഇറങ്ങുക എന്നറിയും ഒരു വയസ്സൻ മറ്റേ ആളോട്. അപ്പോൾ ഞമ്മക്കിപ്പോൾ അത് ശരിയോ തെറ്റോ എന്നുള്ളതല്ല, നമ്മളെ കണക്ക് എവിടെ വെച്ചാൽ എൺപതാമത്തെ വയസ്സിൽ തല്ലൂടാൻ എഴുപത്തൊമ്പതാമത്തെ വയസ്സിൽ ഉമ്മാൻ്റെ മുല കുടിക്കലുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് നമ്മളെ പ്രശ്നം. ഇയാളിപ്പോ മറ്റേ ആളോട് ഉമ്മാൻ്റെ മുല കുടിച്ച ആൺകുട്ടിയാണെങ്കിൽ ഇറങ്ങുക പറഞ്ഞത് എന്ന് കുടിച്ച മുലപ്പാലിൻ്റെ കാര്യമാണ്. രണ്ട് വയസ്സ് തികയണേൻ്റെ മുമ്പ് കുടിച്ച മുലപ്പാലിൻ്റെ കാര്യമാണ് ആ പറയണത്. ഉമ്മാൻ്റെ മുല കുടിച്ച ആൺകുട്ടിയാണെങ്കിട്ട് ഇറങ്ങുക എന്ന് പറയുമ്പോൾ പറയണോൻ്റെ അടുത്ത് ഉമ്മാൻ്റെ മുല കുടിച്ച ഗുണമുണ്ട് എന്നുള്ള അതിലുള്ളത്. എന്ന് കുടിച്ച മുലപ്പാലിൻ്റെ ഗുണം രണ്ട് വയസ്സ് തികയുന്നതിന് മുമ്പ് കുടിച്ച മുലപ്പാലിൻ്റെ ഗുണം. രണ്ട് വയസ്സ് തികയുന്നതിന് മുമ്പ് കുടിച്ച മുലപ്പാലിൻ്റെ ഗുണം എൺപതാമത്തെ വയസ്സിലേക്കും നീണ്ടു നിൽക്കും എന്നതിന് ഒരേ ഒരു കാരണം മാത്രമേ ഉള്ളൂ. കുട്ടി മുല കുടിക്കുമ്പോൾ കുട്ടിയുടെ കൽബിൽ അൽഹംദുലില്ലാ എന്നല്ലാതെ വേറൊന്നും ഉണ്ടായിരിക്കൂല എന്നുള്ള. കുട്ടിയുടെ കൽബിലാകെ അത് മാത്രമേ ഉണ്ടാവുള്ളൂ, വേറൊന്നും ഉണ്ടാവില്ല. അതാണ് അതിൻ്റെ കാരണം. നമ്മൾ എന്തേരെ പ്രധാനപ്പെട്ട സദസ്സിൽ ഭക്ഷണം കഴിക്കാതിരുന്നാലും നാട്ടുകാരെ പറ്റി മുഴുവൻ പറഞ്ഞാലും അള്ളാഹിനെ പറ്റി ഒന്നും പറയില്ല, ഒരു ഹറഫ് പോലും അള്ളാഹുവിനെ കുറിച്ച് പറയില്ല. അതുകൊണ്ട് നമ്മൾ കഴിക്കുന്ന എല്ലാ ഭക്ഷണവും നമുക്ക് ഉപദ്രവമാണ്. ചിക്കൻ പറ്റൂല, ബീഫ് പറ്റൂല, ചെമ്മീൻ പറ്റൂല, ഇങ്ങനെ മനുഷ്യന്മാർ തിന്നണ ഒരു സാധനം നമുക്ക് പറ്റൂല. പിന്നെ നമുക്ക് പാകെ പറ്റണ ഇപ്പം എന്തുള്ളൂ വെച്ചാൽ നാക്കാലികൾ തിന്നണമൊക്കെ പറ്റും, എലിയും പുല്ലും ഒക്കെ വേണ്ടാന്നല്ല ഞാൻ പറഞ്ഞത്. മനുഷ്യന്മാർക്ക് പറഞ്ഞൊന്നും നമുക്ക് പറ്റൂലല്ലോ. ഇലയൊക്കെയാണ് പറ്റുക, പുല്ല്, പിന്നെ അതേമാതിരിയുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ തിന്നാൻ പറ്റും. ഇതാ നമ്മളെ അവസ്ഥ. എന്താ കാരണം?
എന്താ കാരണം? ഭക്ഷണം കഴിക്കുമ്പോൾ അള്ളാഹിനെ പറ്റിയൊരു ഹർഫുമില്ല എന്നുള്ളതിനെ വേറുള്ളവരെ പറ്റിയൊക്കെ പറയും. എന്നാൽ കുട്ടികൾക്ക് യാതൊരു കുഴപ്പമില്ല. എന്താ കാരണം? അള്ളാഹ് എന്നല്ലാതെ വേറൊന്നും ഒരാലോചിക്കൂല. അള്ളാഹുവിനെയാണ് അവർ ഏൽപ്പിച്ചത്. അള്ളാഹുവിനെ ഏൽപ്പിച്ചത് കൊണ്ട് തന്നെ ഒരു കുട്ടി മുല കുടിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴേക്ക് കുട്ടിയുടെ ഉമ്മാന്റെ മുലയിലേക്ക് പാലിറങ്ങും. ഒരു കുട്ടി കരയുമ്പോ ഉമ്മയുടെ മുലയിലേക്ക് പാലിറങ്ങി വരുന്നില്ല എങ്കിൽ ആ കുട്ടി അപ്പോൾ കരഞ്ഞത് മുല കുടിക്കാനല്ല, നൂറ് ശതമാനം ഉറപ്പാണ്. ഇനെന്തിനായിരിക്കും? ഒന്നെങ്കിൽ വയറുവേദന, അല്ലെങ്കിൽ ചെവിവേദന. അപ്പൊ കുട്ടി അസുഖം കാരണമാണോ എന്ന് മനസ്സിലാവാൻ മുലയിലേക്ക് പാലിറങ്ങിയോ ഇല്ലയോ നോക്കിയാൽ മതി. കുട്ടി കരയുന്നു, ശക്തമായി കരയുന്നു, പക്ഷേ മുലയിലേക്ക് പാലിറങ്ങിയിട്ടില്ല. ഉമ്മാക്ക് പാലുള്ള ആളെന്നെയാണ്, പക്ഷേ മുലയിലേക്ക് പാലിറങ്ങിയിട്ടില്ല. എന്നാൽ ഒരിക്കലും കുട്ടി കരഞ്ഞത് മുലപ്പാലിന് വേണ്ടിയല്ല, മറ്റെന്തോ കാരണത്താലാണ് ആ കുട്ടി കരഞ്ഞിട്ടുള്ളത്. ഒന്നുകിൽ അസുഖം കാരണമായിരിക്കാം, അല്ലെങ്കിൽ അള്ളാഹുവിനെ കുറിച്ച് കേൾക്കാൻ വേണ്ടിയായിരിക്കാം. അള്ളാഹിനെ കുറിച്ച് കേൾക്കാനാണെങ്കിൽ അള്ളാഹിനെ പറ്റി പറഞ്ഞു കൊടുക്കണം. അസുഖം കാരണമാണെങ്കിൽ അവൻ്റെ അസുഖത്തിന് അവനെ ചികിത്സിക്കണം. ഇങ്ങനെയാണ് കുട്ടികളുടെ രോഗം തിരിച്ചറിയുന്നത് തന്നെ. കാരണം കുട്ടികൾ അള്ളാഹുവിനെ തവക്കുൽ ചെയ്തിരിക്കുന്നു എന്നതാണ്. ആദം നബി അലൈഹിസ്സലാം, സയ്യിദ്നാ അബുൽ ബശർ ആദം നബി അലൈഹിസ്സലാം സ്വർഗത്തിൽ വെച്ച് വിലക്കപ്പെട്ട കനി പറിക്കാനുണ്ടായ കാരണം മറവിയാണെന്ന് ഖുർആൻ പറഞ്ഞു. എന്നാൽ മറവി രോഗത്തിന് അള്ളാഹു രണ്ടു പരിഹാരങ്ങളാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് പരിഹാരം ചെയ്തു. ഒന്ന്, ആദം നബി അലൈഹിസ്സലാം ഇങ്ങനെ ദുആ ചെയ്തു, റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ, ഞങ്ങളുടെ റബ്ബേ, ളലംനാ, ഞങ്ങൾ ആക്രമിച്ചിരിക്കുന്നു, അൻഫുസനാ, ഞങ്ങളുടെ മനസ്സുകളെ, ശരീരങ്ങളെ എന്നും പറയാം, കൽബുകളെ എന്നും പറയാം. ഫഇല്ലം തഗ്ഫിർ ലനാ, നീ ഞങ്ങൾക്ക് പൊറുത്തു തന്നില്ലെങ്കിൽ, വതർഹംനാ, നീ ഞങ്ങളോട് വാത്സല്യം ചെയ്തിട്ടില്ലെങ്കിൽ, ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ ഏറ്റവും കൂടുതൽ പരാജയപ്പെട്ടവരായി പോകും റബ്ബേ. റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ളലംന, ഞങ്ങൾ ആക്രമിച്ചു എന്നുള്ളിടത്ത് ആദം നബി അലൈഹിസ്സലാം എന്തിനാണ് ഞങ്ങൾ എന്ന് പറയാൻ കാരണം? ആദം നബി ഒരാളല്ലേ ഉള്ളൂ എന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിൽ മുഫസ്സിറുകൾ ത്വബീബുകൾ രേഖപ്പെടുത്തിയത് കാണാം. മക്കളെ കൂടി അതിൽ പങ്കുചേർത്തതാണ്. വാപ്പാന്റെ മറവി മക്കളെ ബാധിക്കുന്നതാണ്.
വാപ്പാന്റെ മറവി മക്കളെ ബാധിക്കും. പ്രപഞ്ചത്തിലെ, ദുനിയാവിലെ, ഭൂമിയിൽ മനുഷ്യർക്കിടയിലുണ്ടായ ആദ്യത്തെ അസുഖം അസൂയാണ്. മനുഷ്യകുലത്തിനിടയിലെ ആദ്യത്തെ അസുഖം മറവിയാണ് ആദം നബിക്ക്. ദുനിയാവിൽ വെച്ച് മനുഷ്യർക്കിടയിൽ ആദ്യമായി ഉണ്ടായ അസുഖം മറവി അല്ല പിന്നെ അസൂയാണ്. ആദം നബിയുടെ രണ്ട് മക്കള് ഹാബീൽ ഖാബീൽ. ഇത് ഖറബാ ഖുർബാനൻ ഫതുഖബ്ബില മിൻ അഹദിഹിമാ വലം യുതഖബ്ബൽ മിനൽ ആഖർ ഖാല ലഅഖ്തുലന്നക ഖാല ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. നബിയെ, നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക. വത്ലു അലൈഹിം നബഅ ബനി ആദമ, ആദം നബി അലൈഹിസ്സലാമിന്റെ രണ്ട് മക്കളുടെ കഥ പറഞ്ഞു കൊടുക്കുക. സൂറത്ത് ഹൂദിലാണ്. വത്ലു അലൈഹിം എന്ന് പറഞ്ഞാൽ നബിയെ നിങ്ങൾ അവർക്ക് പിന്നെയും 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 പറഞ്ഞു കൊടുക്കുക എന്നാ. തിലാവത്ത് എന്ന് പറഞ്ഞാൽ ഒരിക്കൽ പറയലല്ല, ആവർത്തിച്ച് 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 പറഞ്ഞു കൊടുക്കണം. നബഅ ബനി ആദമ, ആദം നബി അലൈഹിസ്സലാമിന്റെ രണ്ട് മക്കളുടെ കഥ പറഞ്ഞു കൊടുക്കണം. ഇത് ഖറബാ ഖുർബാനന്, രണ്ടുപേരും രണ്ട് നേർച്ചകൾ നടത്തി. ഫതുഖുബ്ബില മിൻ അഹദിമാ, രണ്ടിൽ ഒരാളുടേത് സ്വീകരിക്കപ്പെടുകയും വലം യുതഖബ്ബൽ മിനൽ ആഖരി, മറ്റേയാളുടേത് സ്വീകരിക്കപ്പെടാതിരിക്കുകയും ചെയ്തു. ആദം നബിന്റെ രണ്ട് മക്കൾ രണ്ട് നേർച്ച നടത്തി, ഒരാളത് സ്വീകരിച്ചു, ഒരാളത് സ്വീകരിച്ചില്ല. കാല, അപ്പൊ നേർച്ച സ്വീകരിക്കാത്ത മകൻ നേർച്ച സ്വീകരിച്ച മകനോട് പറഞ്ഞു, അതായത് ജ്യേഷ്ഠൻ അനുജനോട് പറഞ്ഞു, ല അഖ്തുലന്നക, അന്നെ ഞാൻ കൊല്ലടാ. എന്താ അങ്ങനെ അള്ളാഹുത്തേരങ്ങനെ വിവേചനം കാണിക്കാൻ നമ്മളോട്? ഒരാളതേ അള്ള സ്വീകരിക്കുള്ളൂ എന്ന് വെച്ചാൽ ജ്യേഷ്ഠൻ ഞാനല്ലേ, എൻ്റെതല്ലേ സ്വീകരിക്കേണ്ടത്? എന്താ അങ്ങനെ അഞ്ചൻ്റെ സ്വീകരിക്കാൻ, അന്നെ ഞാൻ കൊല്ലും പറഞ്ഞു. കാല, അപ്പൊ അഞ്ചൻ പറഞ്ഞു, ഇക്കാക്ക ഇന്നെ കൊന്നിട്ടൊന്നും കാര്യമില്ല. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, അള്ളാഹ്ക്ക് വേണ്ടി ചെയ്താലല്ലേ അള്ള സ്വീകരിക്കുള്ളൂ, ഇന്നെ കൊന്നോണ്ട് എന്താ കാര്യം എന്ന് പറഞ്ഞു. അതൊന്നും കേട്ടില്ല. അസൂയാണ്ട് കയറിയാ പിന്നെ ന്യായത്തിനൊരു പ്രസക്തിയില്ല. അസൂയക്ക് പിന്നെ ന്യായത്തിനൊരു പ്രസക്തിയില്ല. ശരിക്കെന്താ വേണ്ടത്? ശരിക്ക് അനുജൻ്റെത് സ്വീകരിച്ചു, ജ്യേഷ്ഠൻ്റെത് സ്വീകരിച്ചില്ല. അപ്പൊ ജ്യേഷ്ഠൻ എന്താ വിചാരിക്കേണ്ടത്? അൽഹംദുലില്ലാ, ഓൻ്റെ കാര്യം സലാമത്തായല്ലോ, ഇനി ഇൻ്റെ നോക്കിയാൽ മതിയല്ലോ എന്നാണ് കരുതേണ്ടിയിരുന്നത്. പക്ഷെ അതിന് പകരം അവൻ നേരെ തിരിച്ചാണ് വിചാരിക്കണത്. എന്താ അതങ്ങനെ സ്വീകരിക്കുകയാണെങ്കിൽ ഇൻ്റെതല്ല സ്വീകരിക്കേണ്ടത്, അതുകൊണ്ട് അൻ്റെതും പറ്റൂല. ശരിക്കും അസൂയ എന്ന് പറഞ്ഞാൽ മറ്റൊരാൾക്ക് ലഭിച്ച ന്യായമ നീങ്ങിപ്പോവണം എന്നാഗ്രഹിക്കലാണ്, എനിക്കും അതേമാതിരി കിട്ടണം എന്നാഗ്രഹിക്കലല്ല. അപ്പുറത്തെ പേരയിലൊരു ഇന്നോവ കാറ് വാങ്ങി, പഠിച്ചോനെ എനിക്കും ഒരു ഇന്നോവ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കൽ അസൂയല്ല. ഓൻ ഇന്നോവേ അത് ഇന്നെ എവിടെയെങ്കിലും തട്ടണം എന്നാഗ്രഹിക്കലാണ് എന്ത്? അസൂയ. അതാണ് അസൂയ എന്ന് പറഞ്ഞത്. തൻ്റെ സഹോദരന് ലഭിച്ച നിഅമത്ത് നീങ്ങിപ്പോവണം എന്നാഗ്രഹിക്കലാണ് അസൂയ. അതേപോലെ എനിക്കും കിട്ടണമെന്ന ആഗ്രഹം സ്വാഭാവികമാണ്, പലർക്കും ഉണ്ടാവും അത്. മറ്റോടത്ത് നല്ലൊരു പെര പണി കഴിഞ്ഞ് ടൈൽസൊക്കെ ഇട്ട് നിലമൊക്കെ നല്ല ഉഷാറാക്കി, പഠിച്ചോനെ അതേമാതിരി ഒരു പെര എനിക്കുണ്ടായെങ്കിൽ എന്നൊരാൾക്ക് ആഗ്രഹം തോന്നിയാൽ കുഴപ്പമൊന്നുമില്ല, ഓനതിനു വേണ്ടി പരിശ്രമിക്കും ചെയ്യാം, അള്ള തരും ചെയ്യും, ഒരു കുഴപ്പമില്ല, അതിനല്ല പ്രശ്നം. ഓനെന്താ അങ്ങനെ പെരയേറ്റാന്, അതെന്തെങ്കിലും ഒന്നായി പോവണം എന്ന് ആഗ്രഹിക്കുന്നതാണ് അസൂയ. ശരിക്ക് ഒരു രാജാവിന് രാജാധികാരം കിട്ടിയാൽ എൻ്റെ പ്രജകൾ രാജാക്കന്മാരാവണം എന്ന് ആഗ്രഹിക്കാൻ കഴിയുന്ന ഒരേ ഒരു മനുഷ്യൻ മാത്രമേ ഉള്ളൂ എന്നാ. ഒരേ മനുഷ്യന് മാത്രമാണ് രാജാധികാരം കിട്ടിയപ്പോ എൻ്റെ പ്രജകൾക്കും രാജാധികാരം ലഭിക്കണം എന്നാഗ്രഹിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് മുഹമ്മദ് നബിക്കാണ് സല്ലല്ലാഹു. നിങ്ങൾ സ്വർഗം ചോദിക്കുമ്പോ ഫിർദൗസ് തന്നെ ചോദിക്കണട്ടോന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ഫിർദൗസ് ഏതാ? സ്വർഗത്തിലെ രാജാധികാരമാണ് ഫിർദൗസ്. സ്വർഗത്തിലെ രാജാധികാരമാണ് ഫിർദൗസ് എന്ന് പറയുന്നത്. നൂറ് ദറജ സ്വർഗത്തിനുണ്ടെങ്കിൽ നൂറാമത്തെ ഏറ്റവും ആലാ മർത്തബയാണ് ജന്നത്തുൽ ഫിർദൗസ്. നബി തങ്ങൾക്കുള്ള സീറ്റാണത്. നിങ്ങൾ സ്വർഗം ചോദിക്കുമ്പോ ഇന്റെ സീറ്റ് തന്നെ ചോദിക്കണേ. ഒരാൾക്ക് രാജാധികാരം കിട്ടിയിട്ട് എന്റെ പ്രജകൾ മുഴുവൻ രാജാക്കന്മാരാവണമെന്ന് ആഗ്രഹിക്കാൻ പ്രപഞ്ചത്തിൽ ഒരു മനുഷ്യന് കഴിയുമെങ്കിൽ അത് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ, വേറെ ആർക്കും കഴിയില്ല. ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളെക്കാൾ അത്യാഗ്രഹമാണ് മുഹമ്മദ് നബിക്ക് എന്ന് വിശുദ്ധ ഖുർആൻ. അപ്പൊ ലലംന ഞങ്ങൾ ആക്രമിച്ചു എന്ന് പറയാൻ കാരണം മക്കളെയും കൂടി കൂട്ടിയതാണ്. നിങ്ങൾ മക്കളെങ്ങനെ നോക്കിക്കോളി, ശരിക്കും ഇതിങ്ങനെ മടങ്ങി മടങ്ങി വരിക ചെയ്യാ. മറവി അസൂയ, വീണ്ടും മറവി, വീണ്ടും അസൂയ, വീണ്ടും മറവി, വീണ്ടും അസൂയ, അങ്ങനെ വരിക. ഏയ് നിങ്ങൾ കേട്ടോ, ഹാബീൽ കാബീലിനെ ആദം നബിയുടെ ഒരു മകൻ, മൂത്ത മകനെ മൂത്ത മകൻ രണ്ടാമത്തെ മകനെ കൊന്നു. കൊന്നിട്ട് എന്തേ കാട്ടി?
കൊന്നിടിഞ്ഞത് എന്താ കാട്ടേണ്ടതെന്ന് ഓർമ്മയില്ല. എന്നിട്ട് ഇങ്ങനെ തോളിട്ടാണ് നടന്നു. അപ്പോൾ ഒരു കാക്ക വന്നു. ആ കാക്ക തൻ്റെ സഹോദരനായ കാക്കയെ കൊത്തിക്കൊന്നിട്ട് മണ്ണിൽ കുഴിച്ചു മൂടുന്ന് കാണിച്ചു കൊടുത്തപ്പോ അള്ള ഓർമ്മ വന്നു. ഇതാണ് നേരത്തെ അറിയാമായിരുന്നു, നേരത്തെ അറിയാമായിരുന്നു. ഓർമ്മപ്പെടുത്താൻ ഒരു കാക്ക വന്നു. അപ്പോ അസൂയക്ക് ശേഷം വീണ്ടും എന്താ ഉണ്ടായത്? മറവിയാണ് ഉണ്ടായത്. അങ്ങനെ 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 പോവാണ്. യഥാർത്ഥത്തിൽ മറവി എന്ന് പറയുന്നത് ഭ്രാന്തിന്റെ തുടക്കമാണ്. പിരാന്ത് എന്ന് പറഞ്ഞത് എണ്ണം എന്താണ് ശരിക്ക്? മറവിയാകുന്നു ഭ്രാന്ത്. ഭ്രാന്ത് രോഗം പഠിക്കുന്ന പുസ്തകങ്ങൾ നോക്കിയാൽ മറവിയിൽ നിന്നാണ് പഠനം തുടങ്ങുക. പിരാന്ത് എന്ന് പറഞ്ഞാൽ മറവിയാണ്. വാപ്പാനെ ഓർമ്മയില്ല, അമ്മാനെ ഓർമ്മയില്ല, ഭാര്യനെ ഓർമ്മയില്ല, ആരും ഓർമ്മയില്ല, എല്ലാം മറന്നു. അതാണ് ഭ്രാന്ത്. മറവി രോഗത്തിന്റെ ആയലാമർത്തവ, ഉന്നതമായ സ്ഥാനത്തെയാണ്, ഉന്നതമായ ദർജയെയാണ് ഭ്രാന്ത് എന്ന് പറയുന്നത്, പിരാന്ത് എന്ന് പറയുന്നത്. അപ്പൊ മനുഷ്യന്മാർക്കിടയിൽ ആദ്യത്തെ ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിച്ചു? മുലപ്പാലിന്റെ അപര്യാപ്തതയാണ് അവിടേക്ക് കാണുന്നത്. ആദം നബി അലൈഹി ഇസ്ലാം മുല കുടിച്ചില്ല. ആദം നബി അലൈഹി ഇസ്ലാം മുല കുടിച്ചില്ല. ഒരു ഉമ്മ കുട്ടിക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ നിഅമത്ത് മുലപ്പാലാകുന്നു. ഏറ്റവും വലിയ നിഅമത്ത് മുലപ്പാലാണ്. രണ്ട് വയസ്സ് വരെ കൊടുക്കുന്ന മുലപ്പാൽ. വൽവാലിദാതു യുർദീന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈനി ലിമൻ അറാദ അൻ യുതിമ്മ റളാ. മുലകുടിയെ പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്നവർ പൂർത്തിയായ രണ്ട് കൊല്ലം മുല കൊടുക്കട്ടെ. ഉമ്മ നിഅമത്ത് കുട്ടി കൊടുക്കാൻ കരുതുന്നുണ്ടെങ്കിൽ രണ്ടു കൊല്ലം കൊടുക്കട്ടെ. എന്താ നിഅമത്ത്? ഉമ്മയുടെ ഓരോ ചിന്തകളും ഉമ്മയുടെ ഓരോ ശ്രദ്ധകളും കുട്ടിയെ ഇങ്ങനെ സ്വാധീനിക്കണം. ബഹുമാനപ്പെട്ട ടിപ്പു സുൽത്താൻ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ധീരനായ ഭരണാധികാരിയാണ് ടിപ്പു. ഹൈദരലി ഖാൻ രാജ്യാധികാരം ലഭിച്ചു, മൈസൂരിന്റെ സിംഹാസനം ലഭിച്ചു. ടിപ്പു യുദ്ധപരിശീലനങ്ങൾ നേടി, നല്ല പരിശീലകനായി, നല്ല വിദ്യാഭ്യാസം നേടി, ധാരാളം യുദ്ധങ്ങളെ ജയിച്ചടക്കി തിരിച്ചു വന്ന് ഹൈദരലിയോട് ഹൈദരലിയോട് ആളുകൾ പറഞ്ഞു, നിങ്ങളുടെ മോൻ ടിപ്പു യുദ്ധത്തിൽ വലിയ മുന്നേറ്റം നടത്തുന്നു, യുദ്ധങ്ങൾ ജയിച്ചടക്കി വരുന്നു എന്ന് പറഞ്ഞപ്പോ ഹൈദരലി ഖാൻ പറഞ്ഞു അത്രേ, അവൻ്റെ ഉമ്മ അവന് ഒരിക്കൽ പോലും വൃത്തിയില്ലാതെ മുല കൊടുത്തിട്ടില്ല, എനിക്കതിൽ അത്ഭുതം തോന്നുന്നില്ല എന്ന്. ടിപ്പുവിന്റെ ചരിത്രം ഒരു വലിയ ചരിത്രമാണ്. ഹൈദരലിക്ക് മക്കളുണ്ടായിരുന്നില്ല. അങ്ങനെ മൈസൂരിന്റെ പ്രാന്തപ്രദേശത്തുള്ള ടിപ്പു മസ്താൻ ഔലിയ എന്ന ഒരാളുടെ അടുക്കൽ ചെന്ന് അദ്ദേഹത്തിന്റെ ഖബർ സിയാറത്ത് ചെയ്ത് ദുആ ചെയ്തു.
ആ ദുആ ചെയ്ത് മടങ്ങി വന്നതിന് ശേഷമാണ് ഉമ്മ ടിപ്പുവിനെ ഗർഭം ധരിക്കുന്നത്. ടിപ്പു മസ്താൻ ഔലിയയുടെ ഖബർ സിയാറത്ത് ചെയ്തതിന് ശേഷം കിട്ടിയ കുട്ടിയായതുകൊണ്ട് അദ്ദേഹത്തിനുള്ള സ്മരണ നിലനിർത്താൻ വേണ്ടിയാണ് ടിപ്പു എന്ന് പേരിടുന്നത്. നമ്മളൊരു പേര് കുട്ടിക്കിടുമ്പോൾ എന്താണോ ഉദ്ദേശിച്ചത് അത് ആ കുട്ടിയെ കൊണ്ട് നേടാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പേരിട്ടതിനെ കുറിച്ച് അബ്ദുൽ മുത്തലിബിനോട് ഖുറൈശികൾ ചോദിച്ചു. മുഹമ്മദ് എന്ന് പേരിട്ടു നബി തങ്ങൾക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അബ്ദുൽ മുത്തലിബിനോട് ആളുകൾ ചോദിച്ചു, എന്താ നിങ്ങൾ ഇങ്ങനൊരു പേരിട്ടത്? അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, അറത്തു അൻ യഹ്മിദഹു മൻ അലൽ ഖബ്റാ മുഹമ്മദൻ സമ്മഉ നബിയൽ ഹുദാ വഹുവ അഹഖുൻ നാസി ബിൽ ഹംദി സല്ലா അലൈഹി അല്ലാഹു മാ അശ്റഖത് ശംസുൽ ളുഹാ ഫീ ദാലിക അസ്സഅദി. അറത്തു അൻ യഹ്മിദഹു മൻ അലൽ ഖബ്റാ, പ്രപഞ്ചത്തിലെ എല്ലാ ആളുകളും ഈ കുട്ടിയെ സ്തുതിച്ചു പറയണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പേര് പോലെ വരും. നമ്മളൊരു കുട്ടിക്ക് എന്തുദ്ദേശത്തിലാണ് പേരിട്ടത്? ഗൗസുൽ ആലമിന്റെ പേരായിക്കോട്ടെ എന്നുള്ള നിലയിൽ മുഹിയുദ്ദീൻ ഇട്ടതാണോ? എന്നാൽ ആ കുട്ടി കൊണത്ത് പിടിക്കും. സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പേരായിക്കോട്ടെ എന്നുള്ള നിലയിൽ അബൂബക്കർ എന്നിട്ടിട്ടുണ്ടോ? എന്നാൽ ആ കുട്ടി സത്യസന്ധനും വിശ്വസ്തനുമായിരിക്കും. പേരിനനുസരിച്ച് തന്നെയാണ് ഒരു കുട്ടി. ഉമർ റളിയല്ലാഹുവിന്റെ അടുക്കൽ ഒരു ദിവസം ഒരാൾ വന്നു, ഈ ചെറുക്ക എത്ര ആയാലും പറഞ്ഞാൽ കേൾക്കൂലാറുന്നു, അനുസരണന്നല്ലേ ഈ കുട്ടി പറഞ്ഞു. ഉമർ റളിയല്ലാഹു ചോദിച്ചു, ഓൻ എന്തേ പേരിട്ടതെന്ന് ചോദിച്ചു. പേര് ജുആൽ എന്നാണ് ഇട്ടത് പറഞ്ഞു. ആ എന്നാ പറഞ്ഞാ കേൾക്കൂലാറുന്നു. ജുആൽ എന്ന് പറഞ്ഞാൽ വണ്ട് എന്നാണ് അർത്ഥം. വണ്ട് വണ്ട് എന്ന കുട്ടിക്ക് പേരിട്ടിട്ട് പിന്നെ ആ കുട്ടി പറഞ്ഞാൽ കേൾക്കോ? നമ്മളും ചിലപ്പോൾ അങ്ങനെ തന്നെ ഉണ്ടല്ലേ, അർത്ഥം ഒന്നും നോക്കാതെ. ഇനി അർത്ഥമൊക്കെ നോക്കിയാലും എന്ത് ലക്ഷ്യത്തിലാണ് ഇടുന്നത് എന്നതാണ് തീരുമാനിക്കപ്പെടേണ്ടത്. മുഹമ്മദ് എന്ന് പേരിടുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് എന്ന ലക്ഷ്യത്തിൽ തന്നെ ഇടണം. വല്യപ്പാന്റെ പേര് അതേയിരുന്നു, അപ്പൊ പിന്നെ വല്യപ്പ മരിച്ചു പോയില്ലേ, അപ്പൊ ഒരു ഓർമ്മക്ക് കടക്കട്ടെ എന്ന നിലയിലാണെങ്കിൽ ഓർമ്മക്ക് കടക്കും എന്നല്ലാതെ പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല. അല്ല, വല്യപ്പ കാര്യപ്പെട്ട ആളാണെങ്കിൽ പ്രശ്നമില്ല. എന്ത് ലക്ഷ്യത്തിൽ എന്നതാണ് പ്രധാനം. നമ്മൾ എന്ത് ലക്ഷ്യത്തിലാണ് ഓരോ പേരിടുമ്പോഴോ ശ്രദ്ധിക്കണം, ഈ പേര് ഞാൻ എന്ത് ലക്ഷ്യത്തിലാണ് ഇടുന്നത്. അർത്ഥം നോക്കിയിട്ടാണെങ്കിൽ കുഴപ്പമില്ല, എന്തർത്ഥത്തിലാണ് ഇടുന്നത്. ഒരു പേര് നാലർത്ഥമുണ്ട്, നാലർത്ഥമുണ്ട്. അതിൽ ഏതർത്ഥത്തിലാണ് നീ ഇടുന്നത്, ഏതർത്ഥത്തിലാണ് നീ ഇടുന്നത് എന്നതാണ് പ്രശ്നം. അപ്പോ